നമസ്കാരം. ചെമ്പുഗോപി കടന്ന് മെഴുകുകയാണ് അല്ലേ? എന്തായാലും വെച്ച കിരീടം സ്വർണമാണെന്ന് എവിടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പുതിയ അടവുമായിട്ട് നമ്മളുടെ ചെമ്പുഗോപി എത്തിയിട്ടുണ്ട്. അപ്പൊ അത് പൊളിച്ച് ആണ് കയ്യിൽ കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. എന്തായാലും നമ്മളുടെ ചെമ്പുഗോപി ചോദിക്കുന്ന ആ ചോദ്യങ്ങളൊന്ന് ആദ്യം നമുക്ക് കേൾക്കുക. എന്നിട്ട് അതിന് വളരെ വ്യക്തമായിട്ട് തെളിവുകളോട് കൂടിയിട്ട് തന്നെ ഞാനും മറുപടി തരാം എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. കൂട്ടത്തിൽ ചെമ്പ് ഗോപിയോട് കുറച്ച് ചോദ്യങ്ങൾ, ഒരു ഒന്ന് രണ്ട് ചോദ്യം കൂടെ ചോദിക്കാണ്ട്, അപ്പൊ അതിനൊരു മറുപടി കൂടെ താങ്കൾ പറയുകയാണെന്ന് വെച്ചെങ്കിൽ വളരെ നന്നായിരിക്കും എന്നാണ് ഇക്ക് പറയാനുള്ളത്. എന്തായാലും നമ്മളുടെ ഗോപി പറയുന്ന ആ ഒരു ഗോപിയായ വാക്കുകളൊന്ന് കേട്ടു നോക്കുക. എന്തായാലും കേട്ടു നോക്കി.
ഞാൻ എവിടെയെങ്കിലും പറഞ്ഞ ഇതെന്ത് കിരീടമാണെന്ന് എവിടെയെങ്കിലും പറഞ്ഞ ഒരു ബൈറ്റ് തന്നെ കാണിക്കാവോ ഈ സോഷ്യൽ മീഡിയയിൽ കടന്ന് പെരളുന്ന ആൾക്കാർ?
അച്ചടാ, എവിടെയെങ്കിലും പറഞ്ഞോ ഇത് സ്വർണമാണെന്ന്? ഞാൻ എവിടെയെങ്കിലും പറഞ്ഞ ഒരു ബൈറ്റ് ഒന്ന് കാണിക്കാമോ? എന്തായാലും ഗോപിയേട്ടന് നമ്മളുടെ ശില്പിയോട് എന്തായാലും നുണയൊന്നും പറയില്ലല്ലോ. ശില്പിയോട് ഗോപിയേട്ടൻ എന്താ പറഞ്ഞിട്ടുള്ളത്? ഗോപിയേട്ടൻ പൊതുജനങ്ങളോട് പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ എവിടെയും ബൈറ്റ് ഒന്നും കൊടുത്തിട്ടില്ല. ഓക്കെ, സമ്മതിച്ചു. പക്ഷേ നമ്മളുടെ ശില്പിയോട് എന്താണ് ഗോപിയേട്ടൻ പറഞ്ഞിട്ടുള്ളത്? അത് ശില്പി തന്നെ പറയുന്ന വാക്കുണ്ട്. എന്തായാലും ശില്പി ഗോപിയേട്ടനോട് കള്ളൊന്നും പറയില്ലല്ലോ, അല്ലെങ്കിൽ ശില്പി ജനങ്ങളോട് കള്ളം പറയുന്നുള്ളത് തോന്നുന്നുണ്ട് ഗോപിയേട്ടന്? അതൊരിക്കലും ചെയ്യൂല. എന്തായാലും നമ്മൾ ആ ശില്പി പറയുന്ന ആ വാക്കൊന്ന് കേട്ടോക്കെ ഗോപിയേട്ടാ. അതിന് ശില്പി വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട് എന്ത് കിരീടമാണ് ഗോപിയേട്ടൻ ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുള്ളത് എന്നത്. പിന്നെ ഗോപിയേട്ട കൊച്ചു കള്ളൻ മറവിരോഗം ഉണ്ടല്ലേ? എന്തായാലും കേട്ടോക്ക.
തന്നെ കിരീടം വേണം ചെയ്യാവോന്ന് ചോദിച്ചു. അപ്പം അത് ആ സ്വർണ്ണ കിരീടമായിരിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. സ്വർണ്ണ കിരീടമായിരിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പം ഞാൻ അങ്ങോട്ടൊരു സജഷൻ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു അതിനകത്തൊന്നും നോക്കണ്ട, നല്ലൊരു തങ്ക കിരീടം മാതാവിന് സമർപ്പിക്കാൻ പറ്റണം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അതാണ് അദ്ദേഹം നമ്മൾ ചെയ്തു കൊടുത്ത് പൂർണ്ണ മനസ്സോടെ നിൽക്കുമായിരുന്നു. അതിൻ്റെ അളവോ കാര്യങ്ങളോ ഒന്നും നോക്കരുത്, ഏറ്റവും ഭംഗിയായ ഒരു കിരീടമെന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്.
അച്ചു ഗോപിയേട്ടാ, ഇനിയിപ്പോ നമ്മൾ അടുത്ത എന്താ പറയാ ക്യാപ്സൂൾ ഇപ്പൊ എന്താ ഇറക്കുക? എന്തായാലും ഈ ക്യാപ്സൂള് പൊളിഞ്ഞതായിട്ട് അറിയിക്കുന്നത് കാരണം ശില്പിയോട് സ്വർണ്ണ കിരീടം ഉണ്ടാക്കാനാണ് ഗോപിയേട്ടൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെ എങ്ങനെ ഇപ്പൊ സ്വർണ്ണ കിരീടം ഉണ്ടാക്കാൻ പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുന്നത്? എന്തായാലും പറയുന്ന വാക്ക് കൊച്ചു കള്ള, ഇതൊക്കെ ഓർമ്മിച്ച് വെക്കണ്ടേ? അല്ലെങ്കിൽ ഇതൊക്കെ കേൾക്കുന്ന ആളുകളുണ്ട്, ഇതൊക്കെ കാണുന്ന ആളുകളുണ്ട്, അത്യാവശ്യം ബുദ്ധിയും വിവരമുള്ള ആളുകൾ, ഈ സുരേഷ് ചേട്ടനെ സപ്പോർട്ട് ചെയ്യുന്ന ചാണകം നിന്ന് നടക്കുന്ന ആളുകൾ മാത്രമല്ല കേരളത്തിലുള്ളത് എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കണ്ടേ? എന്താണ് ഇത് വല്ല ഗുജറാത്തും ആണെന്ന് കരുതിയോ? അത് തെറ്റിപ്പോയില്ല. എന്തായാലും ഇവിടെ സംഖ്യകൾ മാത്രമല്ല, അത്യാവശ്യം നല്ല ബുദ്ധിയും വിവരമുള്ള ആളുകളുണ്ട് എന്നുള്ള കാര്യം ഗോപിയേട്ടൻ ഇനിയെങ്കിലും പച്ച നുണകൾ പറയുമ്പോൾ ഒന്ന് മനസ്സിലാക്കുക. എന്തായാലും ബാക്കി കേൾക്കാം.
ഞാൻ എൻ്റെ അർച്ചന എന്താണെന്ന് ഞാൻ വികാരി അച്ഛനെ അറിയിച്ചു. അതിന് മേലെ ഞാൻ ചെയ്തിട്ടുണ്ട്. കാരണം അത്രേ പറ്റൂ. എൻ്റെ പ്രാപ്തിക്കനുസരിച്ച് ചെയ്യുന്നതിന് അത്രയേ പറ്റൂ. അത് ഞാൻ പറഞ്ഞു, അതിന് മേലെ ഞാൻ ചെയ്തു. ഇത് ആരെടുത്താ ഞാൻ ഓഡിറ്റിന് തയ്യാറാവേണ്ടത്? ഞാൻ ജനങ്ങളുടെ അടുത്തുനിന്ന് പിരിച്ചെടുത്ത പണം വെച്ചാണ് ചെയ്യുന്നതെങ്കിൽ സോഷ്യൽ ഓഡിറ്റ് ഉണ്ട്.
ഇത് എൻ്റെ അധ്വാനത്തിന്റെ പങ്കിൽ നിന്ന് ഞാൻ എൻ്റെ ഈശന് ഇത്ര എന്ന് പറഞ്ഞു കൊടുത്തത് ഓഡിറ്റ് നടത്താൻ ആർക്കാണ് ഇവിടെ അവകാശം?
അച്ചു സുരേഷ് ഏട്ടാ, ഇത് ഓഡിറ്റിംഗ് നടത്താനും ഇത് അന്വേഷിക്കാൻ പറയുന്നതൊന്നും വേറൊന്നും കൊണ്ടല്ല, വിശ്വാസികളെ ജനങ്ങളെ വിഡ്ഢികളാക്കിയിരിക്കല്ലേ താങ്കൾ ചെയ്തിട്ടുള്ളത്. സ്വർണ്ണ കിരീടമാണ് കൊടുത്ത് എന്നും പറഞ്ഞുകൊണ്ട് എല്ലാ ന്യൂസ് ചാനലും അന്ന് കൊടുത്തിരുന്നത് എന്താണ് വാർത്ത? സുരേഷ് ഗോപി ലൂർദ് മാതാവിന് സ്വർണ്ണ കിരീടം അണിയിച്ചു എന്നുള്ളതായിരുന്നു അന്ന് കൊടുത്തിരുന്ന വാർത്ത, അല്ലേ? അതിനെ എവിടെയെങ്കിലും ഈ പറയുന്ന താങ്കൾ നിഷേധിച്ചോ? അതെന്തേ ഗോപിയേട്ടാ അന്ന് ഇതിനൊന്നും നിഷേധിക്കാതിരുന്നത്? ഞാൻ സ്വർണ്ണ കിരീടമല്ല കൊടുത്തത്, എൻ്റെ വിശ്വാസപ്രകാരം ഞാൻ വിശ്വസിക്കുന്നത് കൊണ്ട് എന്നാൽ കഴിയുന്നതാണ് ഞാൻ ലൂർദ് മാതാവിന് കൊടുത്തിട്ടുള്ളത് എന്ന് എന്തുകൊണ്ട് താങ്കൾ അന്ന് തിരുത്താൻ തയ്യാറായില്ല? പിന്നെ താങ്കൾ ഇതേപോലെ വേറൊരു ബൈറ്റിൽ പറയുന്നുണ്ട്, പത്രക്കാരെ മുഴുവൻ താങ്കൾ എന്ത് ചെയ്യുന്നുണ്ട്, അങ്ങോട്ട് വരണ്ട, പത്രക്കാരാണ് ഇത് ഇത്രയും പബ്ലിസിറ്റി ആക്കിയത് എന്ന് പറയുന്നുണ്ട്. താങ്കൾ പത്രക്കാരോട് വരണ്ട എന്ന് പറയുന്ന ഒരു ബൈറ്റ് ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ? ആ പള്ളിയുടെ ഉള്ളിലേക്ക് നിങ്ങൾ ഇത് ആരും പബ്ലിഷ് ചെയ്യരുത്, നിങ്ങളിത് ആരും പബ്ലിഷ് ചെയ്യാൻ പാടില്ല, നിങ്ങൾ ആരും പള്ളിയുടെ അകത്തേക്ക് കയറി വരണ്ട എന്ന് താങ്കൾ പറയുന്ന ഒരു ബൈറ്റ് താങ്കൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? ഒരു ബൈറ്റ് താങ്കൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? നിങ്ങളോടും ചോദിക്കാലോ, നിങ്ങളോടും ചോദിക്കാൻ അർഹത ഉണ്ടല്ലോ ജനങ്ങൾക്ക്. അതെന്താ നിങ്ങൾ ആ ബൈറ്റ് ഒന്ന് കാണിച്ചു തരാത്തത്? കയ്യില്ല ഗോപിയേട്ടാ. കാരണം നിങ്ങൾ അവിടെ വന്നത് മുതൽക്ക് അവിടെ നിന്ന് പോകുന്നത് വരെയുള്ള സകല വീഡിയോസുകളും ഞാൻ പരിശോധിച്ച ആളാണ്. അതിലെവിടെയും താങ്കൾ പത്രക്കാരോട് അങ്ങോട്ട് കയറി വരണ്ട, നിങ്ങളിത് ആരും പബ്ലിഷ് ചെയ്യണ്ട എന്നുള്ളത് എവിടെയും പറയുന്നില്ല ഗോപിയേട്ടാ. പിന്നെ ഇപ്പൊ നിങ്ങൾ ഇപ്പൊ പിടിച്ചുകാണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നും പറഞ്ഞുകാണ്ട് മാധ്യമപ്രവർത്തകരോട് താങ്കൾ എന്താ പറയാ കുരച്ച് ചാടിയിട്ട് എന്താണ് കാര്യമുള്ളത്? എവിടുന്നാണ് ഈ ഇല്ലാത്ത ബൈറ്റ് മാധ്യമപ്രവർത്തകർ ഉണ്ടാക്കി കൊണ്ടുവരുന്നത്? താങ്കൾ അതിൽ പറയുന്ന ഒരേ ഒരു കാര്യമുണ്ട്, അതൊന്ന് കേട്ടോക്കി.
ഇത്തിരി സ്പേസ് ഞങ്ങൾക്ക് തരണം, ഫാമിലി അഫയർ ആണ്. ഇത്തിരി സ്പേസ് ഞങ്ങൾക്ക് തരണം, ഫാമിലി അഫയർ ആണ്.
കേട്ടില്ലേ? താങ്കൾ അതിൽ പറയുന്നത് ഇത് മാത്രമാണ്. എന്ത്? ഇത് എൻ്റെ ഫാമിലിയുമായി ബന്ധപ്പെട്ട വിഷയമാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് സ്പേസ് തരണം എന്ന് മാത്രമാണ് താങ്കൾ അവിടെ പറയുന്നത്. അല്ലാതെ നിങ്ങൾ മാധ്യമപ്രവർത്തകരോട് പുറത്തിറങ്ങി പോകാൻ താങ്കൾ പറയുന്നില്ല, അത് എവിടെയും പറഞ്ഞിട്ടുമില്ല. പച്ച നുണകൾ വീണ്ടും വീണ്ടും ജനങ്ങൾക്ക് മുമ്പിലേക്ക് അടിച്ചിറക്കിയിട്ട് കാര്യമല്ല ഗോപിയേട്ടാ. ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ കടക്കുന്ന വീഡിയോസുകളാണ് ഗോപിയേട്ടാ, ഇതൊക്കെ സത്യങ്ങളാണ് ഗോപിയേട്ടാ. ഇതൊക്കെ വിശ്വസിക്കുന്ന കുറച്ച് ചാണകം തിന്നുന്ന സംഖ്യകളെ നിങ്ങൾക്ക് കിട്ടുമായിരിക്കും. പക്ഷേ ഇതൊക്കെ കണ്ടും കേട്ടും മനസ്സിലാക്കി നടക്കുന്ന അല്പസ്വല്പം ബുദ്ധിയുള്ള ജനങ്ങളെ ഈ പൊട്ടത്തരം വിശ്വസിക്കാൻ കിട്ടില്ല എന്നുള്ളത് കൂടെ നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ നിങ്ങൾ പറയുന്നുണ്ട് നിങ്ങളെ കൊണ്ട് അത്രേ കഴിയൂ ഇത്രേ കഴിയൂ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നിങ്ങളോട് പറയാനുള്ളത്, ഇയാളെ ജയിപ്പിച്ച് വിട്ട് കഴിഞ്ഞാൽ ഇയാൾ നിങ്ങൾക്കെതിരെ പറയാൻ പോകുന്നതും ഇത് തന്നെയാണ്. നിങ്ങൾ എന്നെ ജയിപ്പിക്കുമ്പോൾ നിങ്ങളോട് ഞാൻ എന്തെങ്കിലും ചെയ്തു തരാ എന്ന് ഉറപ്പ് തന്നിരുന്നോ? അങ്ങനെ പറഞ്ഞ ഒരു കാര്യമുണ്ടെങ്കിൽ നിങ്ങൾ കേൾപ്പിച്ചു തരൂ എന്നുള്ള ചോദ്യം തന്നെയാണ് ഇയാൾ നിങ്ങളോട്, വിശ്വാസികളായ നിങ്ങളോടും അതുപോലെ തന്നെ ക്രിസ്ത്യാനികളോടും ഇയാളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളോടും ഇയാൾ ചോദിക്കാൻ പോകുന്നത്. അപ്പൊ ഇയാളെ സപ്പോർട്ട് ചെയ്യണോ ജയിപ്പിക്കണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക എന്ന് മാത്രമാണ് ജനങ്ങളോട് പറയാനുള്ളത്. കാരണം നിങ്ങൾ ജയിപ്പിച്ച് വിട്ട് കഴിഞ്ഞാൽ നാളെ മറ്റന്നാൾ ഇയാളെടുത്ത് ഒരാവശ്യത്തിനുമായിട്ട് നിങ്ങൾ പോകേണ്ടി വന്നു കഴിഞ്ഞാൽ ഒരിക്കലും ഇയാൾ നിങ്ങളോട് പറയാൻ പോകുന്ന ഡയലോഗും ഇത് തന്നെയായിരിക്കും.
നിന്നോട് ഞാൻ പറഞ്ഞിരുന്നോ നിനക്ക് ഇത് ചെയ്തു തരാം എന്നുള്ളത്? അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഈ അത് കാണിച്ചു കൊണ്ടാ എന്നുള്ള ഡയലോഗ് സുരേഷ് ഗോപി അപ്പോഴും അടിക്കും എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ക്രിസ്ത്യൻ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, ഇയാൾ ക്രിസ്ത്യൻസുകളെ ആക്രമിക്കുന്നത്, സംഘപരിവാർ ക്രിസ്ത്യൻസുകളെ ആക്രമിക്കുന്നത് നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളാണ്. പള്ളികൾ ആക്രമിക്കുന്നത്, ക്രിസ്ത്യൻ ചർച്ചുകൾ ആക്രമിക്കുന്നത്, ഇതൊക്കെ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളാണ്. അപ്പൊ ഇതേ അവസ്ഥ കേരളത്തിലും വരുമ്പോഴും ഇവർ ചോദിക്കുന്നത് ഇതായിരിക്കും, നിങ്ങളുടെ ക്രിസ്ത്യൻ പള്ളികൾ ആക്രമിക്കപ്പെടില്ല എന്നുള്ളത് നിങ്ങൾക്ക് ഞങ്ങൾ എവിടെയെങ്കിലും വാക്ക് തന്നിട്ടുണ്ടോ എന്നുള്ളതായിരിക്കും നിങ്ങളോട് ഇവർ ചോദിക്കാൻ പോകുന്ന ചോദ്യം എന്നുള്ളത്. ഇനിയെങ്കിലും ക്രിസ്ത്യൻ വിശ്വാസികളെ മനസ്സിലാക്കിയാൽ നന്നു എന്നാണ് പറയാനുള്ളത്. പിന്നെ അന്തവും കുന്തവും ഇല്ലാത്ത പള്ളിയിൽ കയറിയിട്ട് ഷാളണിയിക്കാൻ നിൽക്കുന്ന ആ താടി വെച്ച ആ എന്താ പറയാ ആ സാധനത്തിനോടൊന്നും കൂടുതലൊന്നും പറയാനൊന്നുമില്ല. കാരണം അതിൻ്റെയൊക്കെ തലയിൽ അത്രേ ഉള്ളൂ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇവനൊക്കെ വിളിച്ചു കയറ്റുമ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ ഇവൻ ആ പള്ളിയിലേക്ക് അത് പൊളിക്കാൻ വേണ്ടിയിട്ടാവും പരിവാരങ്ങളുമായി വരുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ ചിന്തിക്കുക. ഇപ്പോൾ നടന്നിടത്തോളം സംഭവിച്ചിടത്തോളം BJP മറ്റ് സ്റ്റേറ്റുകളിൽ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതി, മനസ്സിലാക്കിയാൽ മതി എന്ന് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായിട്ട്. ബൈ.